ലോക ജനസംഖ്യാ ദിനം എന്നാണ്? 2025-ലെ ലോക ജനസംഖ്യാ ദിനത്തിൻ്റെ പ്രമേയം എന്താണ്? ഉത്തരം: അവർ ആഗ്രഹിക്കുന്ന കുടുംബങ്ങൾ കെട്ടിപ്പടുക്കുവാൻ യുവാക്കളെ ശാക്തീകരിക്കുക എന്നതാണ്. Empowering young people to create the families they want in a fair and hopeful world. ഐക്യരാഷ്ട്ര സംഘടന ലോക ജനസംഖ്യാ ദിനം ആചരിക്കുന്നതിന് അനുമതി നൽകിയ വർഷം? ഉത്തരം 1989. ലോക ജനസംഖ്യാ ദിനം ആദ്യമായി ആചരിച്ചത് എന്ന്? ഉത്തരം 1990 ജൂലൈ 11-ന്. ലോക ജനസംഖ്യാ ദിനമായി ജൂലൈ 11 ആചരിക്കാൻ നിർദ്ദേശിച്ചത് ആരാണ്? ഉത്തരം ഡോക്ടർ KC Zacharia. ലോക ബാങ്കിലെ സീനിയർ ഡെമോഗ്രാഫർ ആയിരുന്നു അദ്ദേഹം. ജനസംഖ്യാശാസ്ത്രത്തിൻ്റെ പിതാവ് എന്നറിയപ്പെടുന്നത് ആരാണ്? ഉത്തരം ജോൺ ഗ്രാന്റ്. ഇന്ത്യയിൽ ആദ്യമായി സെൻസസ് നടന്നത് ഏത് വർഷമാണ്? ഉത്തരം 1872. ഇന്ത്യൻ സെൻസസിൻ്റെ പിതാവ് എന്നറിയപ്പെടുന്നത് ആര്? ഉത്തരം റിപ്പൺ പ്രഭു. ജനസംഖ്യയെക്കുറിച്ചുള്ള പഠനം ഏത് പേരിലാണ് അറിയപ്പെടുന്നത്? ഉത്തരം ഡെമോഗ്രഫി. ഇന്ത്യൻ ജനസംഖ്യ 100 കോടി തികച്ച കുട്ടിയുടെ പേര്? ഉത്തരം ആസ്ത. ഇന്ത്യയിലെ നിലവിലെ ജനസംഖ്യ എത്രയാണ്?
ഉത്തരം 144 കോടിയിൽ കൂടുതലാണ്. UN report പ്രകാരം ഈ വർഷം ഇത് 146 കോടിയിൽ അധികമാവാൻ സാധ്യതയുണ്ട്.
ഇന്ത്യയുടെ ദേശീയ ജനസംഖ്യാ ദിനമായി ആചരിക്കുന്നത് എന്നാണ്? ഉത്തരം ഫെബ്രുവരി 9.
1951 ഫെബ്രുവരി. 100 കോടി ജനസംഖ്യയിലെത്തിയ ആദ്യ ഭൂഖണ്ഡം ഏതാണ്? ഉത്തരം ഏഷ്യ. 100 കോടി ജനസംഖ്യയിലെത്തിയ ആദ്യ രാജ്യം ഏത്? ഉത്തരം ചൈന. ജനസാന്ദ്രത ഏറ്റവും കൂടുതലുള്ള ഇന്ത്യൻ സംസ്ഥാനം ഏതാണ്? ഉത്തരം ബീഹാർ. ജനസാന്ദ്രത ഏറ്റവും കുറഞ്ഞ ഇന്ത്യൻ സംസ്ഥാനം ഏതാണ്? ഉത്തരം അരുണാചൽ പ്രദേശ്. ഐക്യരാഷ്ട്രസഭയുടെ സ്ഥിതിവിവരണ വിഭാഗം നൽകിയ ശുപാർശ പാലിച്ചുകൊണ്ട് നടത്തിയ സെൻസസ് ഏത് വർഷമായിരുന്നു? ഉത്തരം 1961-ലെ സെൻസസ്. ലോകത്തിലെ ഏറ്റവും വലിയ സെൻസസ് ഏത് രാജ്യത്തിൻ്റേതാണ്? ഉത്തരം ഇന്ത്യ.
പുരുഷന്മാരേക്കാൾ സ്ത്രീകൾ കൂടുതലുള്ള ഏക ഇന്ത്യൻ സംസ്ഥാനം? ഉത്തരം കേരളം. 2011-ലെ സെൻസസ് അനുസരിച്ച് ഇന്ത്യയിലെ ജനസംഖ്യ എത്രയായിരുന്നു? ഉത്തരം 121 കോടി. സെൻസസ് എന്ന പദം രൂപം കൊണ്ടത് ഏത് ഭാഷയിൽ നിന്നാണ്? ഉത്തരം സെൻസറെ എന്ന ലാറ്റിൻ പദത്തിൽ നിന്നാണ് സെൻസസ് എന്ന പദം രൂപം കൊണ്ടത്. ഇതിൻ്റെ അർത്ഥം തിട്ടപ്പെടുത്തുക എന്നതാണ്. ജനസംഖ്യ ഏറ്റവും കുറഞ്ഞ ഭൂഖണ്ഡം ഏത്? ഇതിൽ ഏറ്റവും ജനസാന്ദ്രത കുറഞ്ഞ ജില്ല? ഉത്തരം ഇടുക്കി. ലോകത്തിലെ ഏറ്റവും കുറഞ്ഞ ജനസംഖ്യയുള്ള രാജ്യം ഏത്? ഉത്തരം വത്തിക്കാൻ സിറ്റി. സാക്ഷരതാ നിരക്ക് ഏറ്റവും കുറഞ്ഞ ഇന്ത്യൻ സംസ്ഥാനം? ഉത്തരം ബീഹാർ. ഇന്ത്യൻ സംസ്ഥാനങ്ങളിൽ വെച്ച് ജനസാന്ദ്രതയിൽ കേരളത്തിൻ്റെ സ്ഥാനം എത്രാമതാണ്? ഉത്തരം മൂന്നാം സ്ഥാനം. ഇന്ത്യയിൽ ആദ്യത്തെ പൂർണ്ണവും ശാസ്ത്രീയവുമായ സെൻസസ് നടന്ന വർഷം? ഉത്തരം 1881. ഏതൊക്കെ പദങ്ങൾ ചേർന്നാണ് കാനേഷുമാരി എന്ന പദം രൂപപ്പെട്ടത്? ഉത്തരം ഖനെ, ഷമാരോ എന്നീ പേർഷ്യൻ പദങ്ങൾ ചേർന്നാണ് കാനേഷുമാരി എന്ന പദം രൂപം കൊണ്ടത്. പേർഷ്യൻ ഭാഷയിൽ ഖനെ എന്നാൽ വീട് എന്നും ഷൊമാരോ എന്നാൽ എണ്ണം എന്നുമാണ് അർത്ഥം. സ്വതന്ത്ര ഇന്ത്യയിലെ ആദ്യ സെൻസസ് നടന്ന വർഷം? ഉത്തരം 1951. കേരളത്തിൽ ഏറ്റവും സാക്ഷരത കുറഞ്ഞ ജില്ല? ഉത്തരം പാലക്കാട്. ഇന്ത്യയിൽ ആദ്യമായി പൂർണ്ണവും ശാസ്ത്രീയവുമായ സെൻസസ് നടന്നത് എപ്പോൾ, ആരുടെ കാലത്ത്? ഉത്തരം 1881-ൽ റിപ്പൺ പ്രഭുവിൻ്റെ കാലത്ത്. ഇന്ത്യയിൽ ആദ്യമായി ഔദ്യോഗിക സെൻസസ് നടത്തിയ ബ്രിട്ടീഷ് വൈസ്രോയി ആരാണ്? ഉത്തരം റിപ്പൺ പ്രഭു. ജനസംഖ്യാ പഠനങ്ങളുടെ പിതാവ് എന്നറിയപ്പെടുന്നത് ആരാണ്? ഉത്തരം Thomas Robert Malthus. Principles of Population എന്ന വിഖ്യാത ഗ്രന്ഥത്തിൻ്റെ രചയിതാവ് ആരാണ്? ഉത്തരം തോമസ് റോബർട്ട് മാൽത്തൂസ്. സ്ത്രീ പുരുഷ അനുപാതത്തിൽ ഏറ്റവും മുന്നിൽ നിൽക്കുന്ന കേരളത്തിലെ ജില്ല ഏതാണ്? ഉത്തരം കണ്ണൂർ.
ലോക ജനസംഖ്യാ വർഷമായി UN ആചരിച്ച വർഷം ഏത്? ഉത്തരം 1974. ഇന്ത്യയിലെ എത്രാമത്തെ സെൻസസ് ആണ് 2011-ൽ നടന്നത്? ഉത്തരം 15-ാമത്തെ. സ്വതന്ത്ര ഇന്ത്യയിലെ എത്രാമത്തെ സെൻസസ് ആണ് 2011-ൽ നടന്നത്? ഉത്തരം ഏഴാമത്തെ. ജനസംഖ്യ വിസ്ഫോടന സിദ്ധാന്തം ആവിഷ്കരിച്ചത് ആരാണ്? ഉത്തരം തോമസ് റോബർട്ട് മാൽത്തൂസ്. കേരളത്തിൽ സ്ത്രീ പുരുഷ അനുപാതം ഏറ്റവും കുറഞ്ഞ ജില്ല ഏത്? ഉത്തരം ഇടുക്കി. ജനസംഖ്യാ വിദ്യാഭ്യാസത്തിൻ്റെ പിതാവായി കണക്കാക്കുന്നത് ആരെയാണ്? ഉത്തരം പ്രൊഫസർ SB Wieland. ആധുനിക രീതിയിൽ നടത്തിയ സെൻസസിൽ ഏറ്റവും പഴക്കമുള്ളത് ഏത് രാജ്യത്തിൻ്റേതാണ്? ഉത്തരം ഐസ്ലാൻഡ്. 2020-ൽ ഏറ്റവും കൂടുതൽ ജനനനിരക്കുള്ള രാജ്യം ഏത്? ഉത്തരം നൈഗർ. ലോകത്തിലെ ഏറ്റവും വലിയ സെൻസസ് പ്രക്രിയ നടക്കുന്ന രാജ്യം ഏതാണ്? ഉത്തരം ഇന്ത്യ. ഇന്ത്യയിലെ ശരാശരി ആയുർദൈർഘ്യം എത്രയാണ്? 67.7 വയസ്സ്. ഇന്ത്യയിലെ എല്ലാ പൗരന്മാർക്കും Unique Identification Authority of India അഥവാ UIDAI നൽകുന്ന സവിശേഷമായ തിരിച്ചറിയൽ രേഖ ഏത്? ഉത്തരം ആധാർ കാർഡ്. ഇന്ത്യയിൽ 100 കോടി ജനസംഖ്യ തികഞ്ഞതായി കണക്കാക്കുന്നത് എന്നാണ്? ഉത്തരം 2000 മെയ് 11-ന്. NPRൻ്റെ പൂർണ്ണരൂപം എന്താണ്? ഉത്തരം നാഷണൽ പോപ്പുലേഷൻ രജിസ്റ്റർ. ജനസംഖ്യയിൽ ഒന്നാം സ്ഥാനത്തുള്ള രാജ്യം ഏതാണ്? ഉത്തരം ഇന്ത്യ. ജനസംഖ്യയിൽ രണ്ടാം സ്ഥാനത്തുള്ള രാജ്യം ഏത്? ഉത്തരം ചൈന. ജനസംഖ്യയിൽ മൂന്നാം സ്ഥാനത്തുള്ള രാജ്യം ഏത്? ഉത്തരം അമേരിക്ക. ആദ്യ ലോക ജനസംഖ്യാ സമ്മേളനം നടന്ന വർഷം? ഉത്തരം 1927. ആയുർദൈർഘ്യത്തിൽ മുന്നോക്കം നിൽക്കുന്ന ഇന്ത്യൻ സംസ്ഥാനം ഏതാണ്? ഉത്തരം കേരളം. ജനസംഖ്യ ഏറ്റവും കുറഞ്ഞ പട്ടണം ഏത്? ഉത്തരം യമൻ. ഇന്ത്യയിൽ ഒരേയൊരു സെൻസസിൽ മാത്രമേ ജനസംഖ്യയിൽ കുറവ് കണക്കാക്കിയിട്ടുള്ളൂ. അത് ഏത് വർഷത്തെ സെൻസസ് ആണ്? ഉത്തരം 1921-ലെ സെൻസസ്. ആഫ്രിക്കയിൽ ഏറ്റവും കൂടുതൽ ജനസംഖ്യയുള്ള രാജ്യം ഏത്? ഉത്തരം നൈജീരിയ.
കേരളത്തിലെ സ്ത്രീ പുരുഷ അനുപാതം എത്രയാണ്? ഉത്തരം 1084, ഉത്തരം 1084:1000. പുരുഷന്മാരേക്കാൾ സ്ത്രീകൾ കൂടുതലുള്ള ഏക കേന്ദ്രഭരണ പ്രദേശം ഏതാണ്? ഉത്തരം പുതുശ്ശേരി. കേരളത്തിലെ ഏറ്റവും ജനസംഖ്യ കൂടിയ താലൂക്ക് ഏതാണ്? ഉത്തരം കോഴിക്കോട്. കേരളത്തിലെ ഏറ്റവും ജനസംഖ്യ കുറഞ്ഞ താലൂക്ക് ഏതാണ്? ഉത്തരം പത്തനംതിട്ട ജില്ലയിലെ മല്ലപ്പള്ളി.
ഇന്ത്യയിൽ സെൻസസ് നടത്തിപ്പിൻ്റെ ചുമതല വഹിക്കുന്നത് ആരാണ്? ഉത്തരം സെൻസസ് കമ്മീഷണർ. കേരളത്തിൽ ജനസംഖ്യാ വളർച്ചാ നിരക്ക് ഏറ്റവും കൂടുതലുള്ള ജില്ല ഏത്? ഉത്തരം മലപ്പുറം.
ഇനി നിങ്ങൾക്കുള്ള ചോദ്യമാണ്, കേരളത്തിൽ ജനസംഖ്യാ വളർച്ചാ നിരക്ക് ഏറ്റവും കുറവുള്ള ജില്ല ഏതാണ്? നിങ്ങളുടെ ഉത്തരം കമൻറ്റ് ചെയ്യാൻ മറക്കല്ലേ.